എന്തുവാ
ആ നീ എൻ്റെ വീട്ടിൽ നിന്ന് തോന്നുന്ന ദിവസം കാണിക്കാനല്ലേ?
കൈനോട്ടെ കൈനോട്ട് ഇടി എന്തുവാ?
നീ ആരുണ്ട് വിചാരം? ആ
പെണ്ണിന്റെ കാര്യം പറഞ്ഞു, അതെങ്ങനെയാണ് ഈ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ എങ്ങനെയാണ് ബാധിക്കുന്നത്?
അത് പണ്ടേ ഉള്ളതാണ്. ഫിലിം മലയാള സിനിമയിൽ എല്ലാ ഫിലിം ഫീൽഡിലും പണ്ട് പോലെയുള്ളതാണ് കാസ്റ്റിംഗ് കൗച്ചർ.
ആ
അത് പണ്ട് പോലെയുള്ള കാര്യമാണ്. അതാണ് ഹേമ കമ്മിറ്റിയിൽ ഇപ്പോൾ മാറ്റി വെച്ചിരിക്കുന്ന ആൾക്കാരാണ്.
ആ
അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല.
ആരെങ്കിലും പറഞ്ഞ് ആരെങ്കിലും പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലും അനുഭവമോ അങ്ങനെ എന്തെങ്കിലും അറിയാ അറിയാമോ?
ഫിലിം ഫീൽഡ് അത് മലയാള സിനിമയല്ല, എല്ലാ സിനിമയിലും ഉള്ളതാണ് കാസ്റ്റിംഗ്.
ആണല്ലേ.
ഈ മൂന്ന് കാര്യമുണ്ട്: കള്ള്, ഡ്രഗ്സ്, പെണ്ണ്.
ഇപ്പം ചതി
പിന്നെ കാര്യമുണ്ട് ചതിയാണ്. അത് കാരണം സിനിമ ബിസിനസ് ആയതുകൊണ്ടാണ്.
നേരത്തെ
ബിസിനസ് മെയിൻ സിനിമ കലയെക്കാട്ടും കൂടുതൽ ബിസിനസ്സാണ്.
ബിസിനസ്.
അതുകൊണ്ട് ചതി നന്നായിട്ടുണ്ട്. കോക്കിൻ്റെ റിവ്യൂകളും ജെന്യൂൻ അല്ല.
ആ
കോക്ക് എത്ര പടങ്ങൾക്ക് നെഗറ്റീവ് കൊടുത്തിരുന്നു, നല്ല പടങ്ങൾക്ക്.
അതെ.
മമ്മൂട്ടിയുടെ ഒരുപാട് പടങ്ങൾക്ക് നെഗറ്റീവ് കൊടുത്തിട്ടുണ്ട്.
ആ അതെല്ലാം പൈസ മേടിച്ചിട്ടാണോ? അപ്പോ നമ്മുടെ കൂടെ എന്നുള്ളത് നമ്മുടെ സ്വന്തം ആറാട്ടണ്ണൻ. ആറാട്ടണ്ണ, ഇപ്പൊ ഈ നമുക്കറിയാം ഷൈൻ ടോം ചാക്കോയുടെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ നടന്നല്ലോ, അപ്പൊ അതിനെ പറ്റിയിട്ട് എന്താ ആറാട്ടണ്ണൻ പറയാനുള്ളത്?
ഞാൻ ഉച്ചയ്ക്ക് അറിഞ്ഞത് ഇപ്പോൾ ടി വിയിലെ ഭയ ന്യൂസാണ്.
ആ ആ
ഷൈനെ കുറിച്ച് പറയുമെങ്കിൽ എനിക്ക് പല ഞാൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
വിളിക്കാറുണ്ടല്ലേ?
വണ്ടവൻ്റെ ടേലിൽ വെച്ച് ഞങ്ങൾ ഒരുപാട് സംസാരിക്കുകയും ചെയ്യണം.
ആ ആ
ബേസിക്കലി ആൾ പാവമാണ്. പക്ഷേ ഈ ഡ്രഗ്സിൻ്റെ പ്രശ്നം പണ്ടേ ഉള്ളതാണ്. പുള്ളി ഒരു കേസിൽ ബെറ്ററാണ്.
ഉണ്ട്.
അത് ശരിയാണല്ലോ എനിക്കറിയില്ല.
ആ ആ
പുള്ളി വിൻസി അസോസിയേഷൻ കംപ്ലൈൻറ്റ് കൊടുത്തു.
ഏട്ടന് തോന്നുന്നുണ്ടോ ഷൈൻ ടോം ചാക്കോ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നുണ്ടോ?
സ്വഭാവ ആ പെരുമാറ്റം കണ്ട് തോന്നിയിട്ടുണ്ട് ആരിലാണ്.
ആ
പക്ഷെ ആള് ബേസിക്കലി പാവമാണ്.
ബേസിക്കലി പാവമാണ്.
പുള്ളിക്ക് പിന്നെ എഴുതി എത്തിയില്ല, ഒരു സ്ഥലത്ത് ഇരിക്കാനും പറ്റില്ല.
ആ ആണ്.
അല്ല ആള് പാവമാണ്. പക്ഷേ ഇങ്ങനെ ഓരോ ദുശീലങ്ങൾ വന്നു.
ഈ മലയാള സിനിമയിലെ ലഹരിയുടെ ഒരു പ്രാധാന്യം എത്രത്തോളം ഉണ്ട്?
പിന്നെ ഞാൻ കാര്യം ഈ ലഹരി പറയുന്ന മലയാള സിനിമയിൽ നാല് കാര്യമുണ്ട്. ഒന്ന് പെണ്ണ്, പിന്നെ ഡ്രഗ്സ്, പിന്നെ ആൽക്കഹോൾ.
എന്തൊക്കെയാ? പെണ്ണ്, രക്ഷ, ആ
ഈ മൂന്ന് കാര്യം കലാകാരന്മാർക്ക് വീക്ക്നെസ്സാണ്.
വീക്ക്നെസ് ആണ്,
കലാകാരന്മാർക്ക് ക്രിയേറ്റിവിറ്റിക്ക് ആവശ്യമുണ്ട്.
ഉണ്ട്.
ഇപ്പം ഞാൻ പറയാം, വയലാർ രാമവർമ്മ ആൾ പാട്ട് എഴുതുമ്പോൾ അവർക്ക് ഡ്രിങ്ക്സ് വേണം.
ഡ്രിങ്ക്സ് വേണം,
തകഴിക്ക് കഥ എഴുതുമ്പോൾ ഡ്രിങ്ക്സ് വേണം.
ഡ്രിങ്ക്സ് വേണം.
കാരണം എന്നാലേ അവർക്ക് ഇമാജിനേഷൻ വർക്ക് ചെയ്യുള്ളൂ. അങ്ങ മിക്ക കലാകാരന്മാരുടെ മൂന്ന് വീക്ക്നെസ്സാണ് പെണ്ണ്, കള്ള്, ഡ്രഗ്സ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഡ്രഗ്സ്. ആറാട്ടണ്ണന്റെ വീക്ക്നെസ് എന്താണ്?
എനിക്കിതൊന്നുമില്ല.
ഒന്നുമില്ല.
ഞാൻ കലാകാരനല്ല.
അല്ല,
ഞാൻ മമ്മൂട്ടിയെ പോലെയാണ്. ഇതൊന്നുമില്ല.
ഒന്നുമില്ല. പക്ഷെ മമ്മൂട്ടിക്കപ്പോ ഒന്നുമില്ലെന്ന് ഉറപ്പാണ്.
മമ്മൂട്ടിക്ക് ഒരു വേല പറ്റുമില്ല.
ഒരു വേട
സിനിമാ ഫീൽഡിൽ കള്ളുകുടിയിൽ വളരെ ഇതെല്ലാം വ്യാപകമാണ്. ഈ ഫോർട്ട് കൊച്ചി ഗ്യാങ്ങിനാണ് ഈ ഡ്രഗ്സ് കുറച്ച് കൂടുതൽ.
ആ ആ
കള്ളുകുടിയും സ്ത്രീ വിഷയം പണ്ടുപോലേ ഉള്ളതാണ് സിനിമാ ഫീൽഡിൽ.
ആ
അതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി അത് നമ്മൾ മ്യൂച്വൽ കൺസെന്റിൽ ചെയ്യുന്ന കുഴപ്പമില്ല. പക്ഷെ ഒരാൾ നിർബന്ധിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
ഉം ഒരാളെ നിർബന്ധിക്കുമ്പോ ഇപ്പൊ ഈ ഒരു അറിയാലോ, ഇപ്പൊ പറഞ്ഞ പെണ്ണിന്റെ കാര്യം പറഞ്ഞു, അതെങ്ങനെയാണ് ഈ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ എങ്ങനെയാണ് ബാധിക്കുന്നത്?
അത് പണ്ടേ ഉള്ളതാണ്. ഫിലിം മലയാള സിനിമയിൽ എല്ലാ ഫിലിം ഫീൽഡിലും പണ്ട് പോലെയുള്ളതാണ് കാസ്റ്റിംഗ് കൗച്ചർ.
ആ
അത് പണ്ട് പോലെയുള്ള കാര്യമാണ്. അതാണ് ഹേ ഹേമ കമ്മിറ്റിയിൽ ഇപ്പോൾ മാറ്റി വെച്ചിരിക്കുന്ന ആൾക്കാരാണ്.
ആ
അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല.
ആരെങ്കിലും പറഞ്ഞ് ആരെങ്കിലും പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലും അനുഭവമോ അങ്ങനെ എന്തെങ്കിലും അറിയാ അറിയാമോ?
ഒരുപാട് ഒരു അതിൽ പെടാത്ത ആൾക്കാർ വളരെ കുറവാണ്.
ആ
ഹേമ കമ്മിറ്റിയിൽ എല്ലാവരുടെയും പേരുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ എനിക്ക് ഇൻഫർമേഷൻ കിട്ടുക.
ആ മലയാള സിനിമയിൽ എല്ലാവരുടെയും പേരുണ്ട് ഹേമ കമ്മിറ്റിയിൽ.
എല്ലാവരുടെയും പേരുണ്ട്. അത് പുറത്തു കൊണ്ടുവരാതിരിക്കുകയാണ്. പുറത്തു കൊണ്ടുവരുന്ന ഒരുപാട് ബിസിനസ്സിനെയും വളരെ ബാധിക്കും.
ആ എന്ത് ആ
ഫിലിം ഫീൽഡ് അത് മലയാള സിനിമയല്ല, എല്ലാ സിനിമയിലും ഉള്ളതാണ് കാസ്റ്റിംഗ്.
ആണല്ലേ?
ഈ മൂന്ന് കാര്യമുണ്ട്, കള്ള്, ഡ്രഗ്സ്, പെണ്ണ്.
ഇപ്പം ചതി നേരത്തെ
പിന്നെ കാര്യമുണ്ട് ചതിയാണ്. അത് കാരണം സിനിമ ബിസിനസ് ആയതുകൊണ്ടാണ്. ബിസിനസ് മെയിൻ, സിനിമ കലയെക്കാട്ടും കൂടുതൽ ബിസിനസ്സാണ്.
ബിസിനസ് ചതിയുണ്ട്.
അതുകൊണ്ട് ചതി നന്നായിട്ടുണ്ട്. കഥ മോഷ്ടിക്കുക, ഇങ്ങനെ പലതുമുണ്ട്.
ആ ഇപ്പൊ ഈ റിവ്യൂ ഫീൽഡ് ഉണ്ടല്ലോ, ഇപ്പൊ ആറാട്ടണ്ണൻ, അലിൻ ജോസ് പെരേര,
എല്ലായിടത്തും കള്ളത്ത റിവ്യൂവിൽ പൈസ വാങ്ങിച്ച റിവ്യൂനറുണ്ട്.
ആ
നമ്മുടെ പെരേര പലപ്പോഴും പൈസ വാങ്ങിച്ചിട്ടുണ്ട്.
ആരുടെയാണ് പൈസ മേടിച്ചത്?
പേര് ഞാൻ പറയുന്നില്ല. രണ്ട് മൂന്ന് സിനിമ രണ്ട് മൂന്ന് സിനിമയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്.
പൈസ മേടിച്ച് റിവ്യൂ പറഞ്ഞിട്ടുണ്ടോ?
അവർ എനിക്ക് ഓഫർ, എന്നെ ഒരു ഒരു സിനിമക്കാരെ വിളിച്ച് പറയാണ് നിങ്ങൾ സിനിമ കാണേണ്ട, പക്ഷേ റിവ്യൂ തരാണ്.
ആ
ഞാൻ എനിക്ക് പറ്റില്ല, സിനിമ കാണാതെ പോസിറ്റീവ് കൊടുക്കാൻ.
ആ പൈസ തരാന്ന് പറഞ്ഞിട്ട്. ആ പെരേര അങ്ങനെ പൈസ മേടിച്ച് പൈസ മേടിച്ചിട്ട് റിവ്യൂ ഇട്ടിട്ടുണ്ട്?
പെരേര വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ വാങ്ങിച്ചിട്ടില്ല,
മേടിച്ചിട്ടില്ല. ഇനി മേടിക്കാൻ മേടിക്കത്തുമില്ല.
ഞാൻ മേടിക്കൂല. പിന്നെ ആ പിന്നെ ആ റിവ്യൂവിൽ എന്താ കാര്യം?
ആ
ഈ ഞാൻ പറ്റിയ ഈ F T B S review first day first review genuine അല്ല.
ആ
ഒ ടി ടിയിൽ വരുമ്പോൾ ഞാൻ ശരിക്കുള്ള റിവ്യൂ ആയിരുന്നു.
ആ പക്ഷേ ആറാട്ടണ്ണൻ ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട് റിവ്യൂ പറഞ്ഞിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ആയില്ലായിരുന്നു ഒരു സമയത്ത്.
അതെല്ലാം മീഡിയ അതൊരു മീഡിയക്കാരുണ്ടാക്കിയ പ്രശ്നമാണ്.
ആ അത് ഈ സിനിമാക്കാര് ചെയ്തതാണോ?
അത് ഞാൻ ഫസ്റ്റ് ഒരു കണക്കിന് ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് റിവ്യൂ നിർത്തിയാൽ നന്നായി. കാരണം എന്താ പറയുക, ചില പടം ഫസ്റ്റ് ഹാഫ് ഇപ്പോൾ ദൃശ്യമാണ് മൂവി സെക്കൻഡ് ഹാഫിലാണ് നന്നായിട്ട് വരുന്നത്, ഫസ്റ്റ് ഹാഫ് ആവറേജ് ആയിരുന്നു.
ആ ആ ആ
അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നെഗറ്റീവ് കൊടുത്ത്, അല്ലെങ്കിൽ പിന്നെ മീഡിയക്കാർ പറയണം ഇത് ഫസ്റ്റ് ഹാഫ് റിവ്യൂ ആണ് പറയണം.
ആ
അല്ലെങ്കിൽ ചിലപ്പോൾ ഫസ്റ്റ് ഹാഫ് ആവറേജ് ആയിരിക്കും, സെക്കൻഡ് ഹാഫിലേക്ക് നന്നായിട്ട് വരുന്നത്.
ആ പക്ഷേ ആ
അപ്പോൾ ആൾക്കാർ സെക്കൻഡ് ഹാഫ് കാണാൻ വരില്ല. ഇപ്പോൾ വരത്തൻ മൺ മൂവി ഫാദറിൻ്റെ ഫസ്റ്റ് ഹാഫ് കൊണ്ടുപോയില്ല, സെക്കൻഡ് ഹാഫ് ആണല്ലോ.
അടിപൊളി.
അപ്പോൾ ഫസ്റ്റ് ഹാഫ് റിവ്യൂ നിർത്തിയാൽ നന്നായി.
അപ്പൊ സെക്കൻഡ് ഹാഫ് കാണാണ്ട് ഫസ്റ്റ് ഹാഫ് നിർത്തിയിട്ട് പോകുമ്പോ നമുക്ക് ആ പടം എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റൂലല്ലോ.
അല്ലെങ്കിൽ പിന്നെ സ്പെസിഫിക് ആയിട്ട് പറയണം ഇത് ഫസ്റ്റ് ഹാഫ് റിവ്യൂ ആണ് പറയണം. അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല.
ഫസ്റ്റ് ഹാഫ് റിവ്യൂ ആണെന്ന് പറയണം.
ഇത് മീഡിയക്കാർ അങ്ങനെ പറയില്ല.
ആ ആ
ഈ ഫസ്റ്റ് ഹാഫ് റിവ്യൂ ചിലപ്പോൾ ഫസ്റ്റ് ഹാഫ് റിവ്യൂ മോശമായിരിക്കും, സെക്കൻഡ് ഹാഫ് റിവ്യൂ നല്ലതായിരിക്കും, സെക്കൻഡ് ഹാഫ് നല്ലതായിരിക്കും.
ആ ഇപ്പം സിനിമാക്കാ
എൻ്റെ അഭിപ്രായത്തിൽ റിവ്യൂ കണ്ട് പടം കാണേണ്ട ഒരു ആവശ്യമില്ല.
ആ
കാരണം റിവ്യൂ കണ്ടിട്ട് നമ്മൾ പടം കാണുമ്പോൾ നമുക്ക് നേരത്തെ ഒരു ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ടാവും, അത് വെച്ച് പ്രീ കൺസെപ്ഷൻ പ്രെജുഡിസ് ഉണ്ടാവും.
ആ ഉം
അങ്ങനെ അഭിനയിക്ക കാണുമ്പോൾ നമുക്ക് സ്വതന്ത്രമായിട്ട് വിലയിരുത്താനോ ആസ്വദിക്കാനോ പറ്റില്ല.
ഉം പറ്റത്തില്ല.
പിന്നെ ഭയങ്കര ബിസി ആയിട്ട് ആൾക്കാർക്ക് എല്ലാ സിനിമയും കാണാൻ പറ്റില്ല.
ആ ആ
അവരാണ് റിവ്യൂ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും റിവ്യൂ കണ്ട് പടം കാണാറില്ല.
കാണാറില്ല. ഇപ്പൊ ഈ ഷൈൻ ടോം ചാ
അപ്പോൾ ആദ്യ റിവ്യൂ കോക്കിൻ്റെ റിവ്യൂകളും ജെന്യൂൻ അല്ല.
ആ
കോക്ക് എത്ര പടങ്ങൾക്ക് നെഗറ്റീവ് കൊടുത്തിരുന്നു, നല്ല പടങ്ങൾക്ക്.
അതെ
മമ്മൂട്ടിയുടെ ഒരുപാട് പടങ്ങൾക്ക് നെഗറ്റീവ് കൊടുത്തിട്ടുണ്ട്.
ആ അതെല്ലാം പൈസ മേടിച്ചിട്ടാണോ?
കോക്ക് പൈസ വാങ്ങി തോന്നുന്നില്ല, കോക്ക് വാങ്ങില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്.
തോന്നുന്നില്ല. ഈ ചെകുത്താനോ?
ചേത്താനെ കുറിച്ചുള്ള പറഞ്ഞാൽ ചേത്താൻ ഞങ്ങള് അയാളെ പറഞ്ഞു കഴിഞ്ഞാൽ ചേത്താൻ വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടാ.
ചിരി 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 വന്നു ചിരി വന്നു ആറാട്ടണ്ണന് ചിരി വന്നു. മേടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പണ്ട് ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട് ഞങ്ങളൊരു ടീമായി തുടങ്ങിയപ്പോൾ പുള്ളി വാങ്ങിക്കണമെന്ന് പറഞ്ഞു.
ആ ആ മേടിക്കാൻ പറഞ്ഞല്ലേ?
ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല പറഞ്ഞു, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല പറഞ്ഞു.
ഓ താല്പര്യമില്ലെന്ന് പറഞ്ഞു. അപ്പം ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ സിനിമ
ഇനിയിപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറഞ്ഞ കുഴപ്പമാണ്. പിന്നെ ചേത്താൻ പിന്നെ ഫോൺ എടുക്കില്ല, ഉടക്കാം.
ഫോൺ എടുക്കുന്നില്ല. ആ ഇപ്പൊ ഫ്രണ്ട്സാണ്.
ഈ ബാലയും ചേത്താൻ രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സാണ്. ബാലയെടുത്ത് കൊണ്ട് ചേത്താനും ഇഷ്ടമല്ല, ചേത്താൻ്റെ കൊണ്ട് ബാലയ്ക്ക് ഇഷ്ടമല്ല. ഇപ്പം രണ്ടുപേരും എൻ്റെ സുഹൃത്തുക്കളാണ്.
ആറാട്ടണ്ണനെ ആറാട്ടണ്ണൻ ഇതിലൊരാളെ ഫേവറേറ്റ് ആക്കാൻ പറഞ്ഞ ആരെ ഫേവറേറ്റ് ആക്കും? ബാലയെ വേണോ ചെകുത്താൻ ബാലചേട്ടനെ വേണോ ചെകുത്താനെ വേണോ എന്ന് ചോദിച്ചു ആണ്.
രണ്ടുപേരും എൻ്റെ രണ്ടുപേരും എനിക്ക് രണ്ടുപേരും എനിക്ക് സ്വന്തം ബ്രദേഴ്സ് പോലെയാണ്.
അപ്പൊ അവര് തമ്മിൽ ഇങ്ങനെ
ബാലയുടെ കാര്യം പറഞ്ഞാൽ ബാല വളരെ സ്നേഹമുള്ള ആളാണ്.
ചെകുത്താനോ
ബാല ഒരിക്കലും കുത്തുവർത്താനം പറയില്ല.
പറയില്ല.
ചേത്താന് കുറച്ച് കുത്തുവർത്താനമുണ്ട്.
ആ
പക്ഷെ ചേത്താൻ വളരെ ജെന്യൂനാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല.
ജനുവനാണ്. ആ ആ പക്ഷെ കുറച്ച്
ചേത്താൻ വളരെ ജെന്യൂനാണ്. പക്ഷെ സ്നേഹത്തോട് പെരുമാറുന്ന ബാലയാണ്.
രണ്ടുപേരും എനിക്ക് ആവശ്യമുണ്ട്. പക്ഷെ രണ്ട് അൺഫോർച്ചുനേറ്റ്ലി ഒരു കേസ് വന്നു, ഇവ രണ്ടുപേരും ശത്രുക്കളാണ്.
ഇതിന്റെ ഇടയിൽ എങ്ങനെയാ പെട്ടുപോയത്?
ഞാൻ പണ്ട് ബാലയായിട്ട് ഭയങ്കര അടുപ്പമായിരുന്നു. ഇവിടെ പുള്ളി ബാലയായിട്ടുള്ളപ്പോൾ ഡെയിലി രാത്രി ഒരു മണിക്കല്ലേ എനിക്ക് ആ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും പോകാൻ നല്ല അടുപ്പമായി.
അതെ. ആ
പിന്നെ ഞങ്ങൾ തമ്മിൽ ഇടയ്ക്ക് ഈ ചേത്തനായാലും ബാല ഇടയ്ക്കിടയ്ക്ക് ഉടക്കും, ഇണങ്ങും പിണങ്ങും.
ആ
സ്നേഹമുള്ളിടത്തല്ലേ പിണക്കമുള്ളൂ.
അവര് തമ്മിലുള്ള ഒരു ഇതില് അതിലുള്ള ഒരു ഇതില് ഏട്ടൻ എങ്ങനെയാണ് ചെന്ന് പെട്ടത്?
അതൊരിക്കലും അത് അയ്യപ്പനും കോശിയും പോലെയാണ്. ഞാൻ രണ്ടുപേരും ഞാൻ ആദ്യം ചേത്തനെ പണ്ടേ അറിയാം, ചേത്താനെ ആദ്യ കാലത്തെ അറിയാം.
ഇത് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി പോയിട്ട് അങ്ങനെയാണോ?
പിന്നെ ബാലയെ പരിചയപ്പെടുത്തി.
ആ ആദ്യം ആരെയാ പരിചയപ്പെടുന്നത്?
അന്നൊന്നും അവർ പ്രശ്നം ഉണ്ടായില്ല. ആ തോപ്പിന്റെ ആ ആ കേസ് വന്നപ്പോൾ ഞാൻ പ്രശ്നമായത്
ബാലചേട്ടനെയാണോ ചെകുത്താനാണോ? ആദ്യം ആരാണ് പരിചയപ്പെടുന്നത്? ബാലചേട്ടനെയാണോ ചെകുത്താനാണോ?
ചെയ്ത്താനാണ്.
ചെകുത്താനാണ്.
കാരണം ഞാൻ വൈറലായപ്പോൾ ചെയ്ത്താനാണ് എന്നെ ചെയ്ത്താനായിട്ട് കംപ്ലൈ ചെയ്ത്താൻ എന്നെ തെറിവിളിച്ച് വീഡിയോ ഇട്ടു.
അതിനുശേഷം തെറി വിളിച്ചൊരു വീഡിയോ ഇട്ടു.
ഞാൻ തിരിച്ചിട്ടു, ഇവനെ വല്ല മാവോയിസ്റ്റുകളാണ്, മാവോയിസ്റ്റ് തട്ടിക്കളയണം, ഇവന് ഭ്രാന്താണെന്ന് പറഞ്ഞിട്ടു.
ആ ആ ഭ്രാന്താന്ന് പറഞ്ഞിട്ട്
അത് അത് ചെയ്ത്താനെ ആദ്യം അറിയാം, പിന്നെയാണ് ബാലയുടെ അടുത്ത് പോകുന്നത്.
ബാലചേട്ടൻ പക്ഷെ അങ്ങനെ ഒന്നും ഇട്ടില്ല. പുള്ളി ആദ്യം സ്നേഹത്തോടെയായിരുന്നു വിളിച്ചത്.
പുള്ളി നല്ല സ്നേഹമുള്ളതാണ്, പുള്ളി കുത്തു വർത്താനം പറയില്ല.
പറയില്ല, ചെകുത്താൻ പറയും.
ചെയ്ത്താൻ ഇടയ്ക്ക് അത് ചെയ്ത്താൻ മനഃപൂർവ്വം പറയുന്നതല്ല, ചെയ്ത്താൻ്റെ വർത്താന രീതി അങ്ങനെയാണ്.
ആ അങ്ങനെയാണ്.
മറ്റുള്ള പുള്ളി മനഃപൂർവ്വം ഹേർട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല, നമ്മൾ ഹേർട്ടാവും.
ആ ആ പക്ഷെ എന്നാലിപ്പം
പിന്നെ പുള്ളി വീഡിയോ എടുക്കുമ്പോഴും പുള്ളി പറയുന്ന കാര്യം സത്യമാണ്, പക്ഷെ കുറച്ച് സാഡിസ്റ്റിക് ആയിട്ട് മാറും.
ആ ഇപ്പൊ ഒരാളെ ആരാ, ചെകുത്താനാണോ ബാലചേട്ടനാണോ?
ആള് ജെന്യൂനാണ്, അത് എഴുതപ്പെടണം. ജെന്യൂൻ ചെയ്ത്താൻ തന്നെയാണ്, ചെയ്ത്താൻ വളരെ ജെന്യൂനാണ്.
അപ്പൊ ബാലചേട്ടനാണ്. ബാലചേട്ടൻ
ബാലജൻ എനിക്കറിയില്ല, എനിക്ക് പുള്ളിയെ മനസ്സിലാക്കാൻ പറ്റില്ല.
അറിയില്ല.
പുള്ളി നല്ല മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയത്, പക്ഷേ വേറെ പല വിവാഹം നടക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് പുള്ളിയെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
പക്ഷെ അങ്ങനെ പക്ഷെ ഒരു
പുള്ളി പുള്ളിയുടെ മോളുടെ കാര്യത്തിൽ പറഞ്ഞ കാര്യനെ കണ്ടിട്ടുണ്ട്, മോളുടെ കാര്യത്തിൽ പറഞ്ഞ കാര്യം കണ്ടിട്ടുണ്ട്.
ആ
എനിക്ക് മനസ്സിലാവുന്നില്ല പുള്ളി, എനിക്ക് പുള്ളിയെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അല്ല, പക്ഷെ ഈ ചെകുത്താനാണെങ്കിലും ഇപ്പൊ ചേട്ടൻ ബാലചേട്ടൻ അവിടെ പോകുമ്പോ ചേട്ടനെ കുറ്റം ചേട്ടന് സൈക്കോ ആണെന്ന് പറഞ്ഞിട്ടാണ് പുള്ളിയും പറയാറ് അല്ലേ?
ആ
അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്?
അവർ രണ്ടും രണ്ടും തമ്മിൽ ഭയങ്കര അടിയാണ്. അയ്യപ്പനും കോശിയില്ല, പൃഥ്വിരാജും ബിജുമേനോൻ പോലെയാണ്.
ആ
അത് ചേരുമെന്ന് തോന്നുന്നില്ല, ഭയങ്കര വാശിയാണ്.
ഇതിന്റെ ഇടയിൽ പോയി വീണു.
ബാല ശ്രമിച്ചാൽ പോലും ചെയ്താൻ ശ്രമിക്കില്ല.
ആ ബാലചേട്ടൻ എന്തായാലും ക്ഷമിക്കൂല.
ബാലസാർ പിന്നെ ശ്രമിക്കും. ബാലസാറായിട്ട് പലപ്പോഴും ഉടക്കിയിട്ട് നമ്മൾ ചേർന്നിട്ടുണ്ട്.
ആ
ചെയ്ത്താനെ ഒഴിക്കും, ഉടക്കിയ ഉടക്കാണ്.
ആ
ചെയ്ത്താൻ്റെ വൈരാഗ്യം കുറച്ച് കൂടുതലാണ്.
അപ്പൊ പക്ഷെ ബാലചേട്ടൻ അപ്പം ഒരു നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ്.
ഞാൻ ഇപ്പോൾ ബാലസാറെ ബാലയായിട്ട് എത്ര തവണ ഉടക്കിയിരിക്കുന്നു, പക്ഷേ പിന്നെയും ചേർന്നുണ്ട്.
ആ ആ അതല്ലേ സ്നേഹം.
പക്ഷെ അത് ചെയ്ത്താൻ്റെ അടുത്ത് നടക്കില്ല. ഏഹ്
ഒരു എന്താ യഥാർത്ഥ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലെങ്കിൽ ഒരു സൗഹൃദം എന്ന് പറയുന്നത് ഒരാ നമ്മളിപ്പം അടിയായിട്ട് പിന്നെയും മിണ്ടുന്നു അതല്ലേ?
എനിക്ക് ബ്രദർലി അപ്രോച്ചാണ്. രണ്ടുപേരും ബ്രദേഴ്സ് പോലെയാണ്.
ആ
അവർ രണ്ടുപേരും ഒരേ വയസ്സാണ്, എന്നെക്കാളും മൂത്താണ്.
ആ രണ്ടുപേരും ഓക്കെ. ഈ മലയാള സിനിമയിലെ ഇപ്പൊ പറഞ്ഞല്ലോ ഷൈൻ ടോം ചാക്കോയുടെ കാര്യം പറഞ്ഞു, അതേപോലെ വേറെ ഏതെങ്കിലും സിനിമാ നടന്മാര് ചേട്ടന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് സൈജു കുറുപ്പായിട്ട് കോണ്ടാക്ട് ഉണ്ട്. രമേശ് ഏഹ്
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ലഹരി ലഹരി ഉപയോഗിക്കുന്ന ആളുകളായിട്ടൊന്ന് തോന്നിയിട്ടുണ്ടോ?
ലേരി ഫോർട്ട് കൊച്ചി ഗ്യാങ്ങിനുണ്ട്. പണ്ടേ ശ്രീനിവാസൻ പറഞ്ഞതാണ്, ഫോർട്ട് കൊച്ചി ഗ്യാങ്ങിൻ്റെ ഡ്രഗ്സ് കുറച്ച് കൂടുതലാണ്, ഒരുപാട് പേരുണ്ട്.
ആ ആ ഫോർട്ട് കൊച്ചി ഗ്യാങ് അല്ല, സിനിമയിലുള്ള.
ആ ഫോർട്ട് കൊച്ചി ഗ്യാങ്, ഞങ്ങൾ സിനിമയിലുള്ള ഫോർട്ട് കൊച്ചി ഗ്യാങ്ങാണ്.
ഓക്കെ ഓക്കെ വിനയ് ഫോർട്ട് ചേട്ടനൊക്കെ.
സിനിമയിൽ ഫോർട്ട് കൊച്ചി ഗ്യാങ് ഉണ്ടല്ലോ, അവരാ പറഞ്ഞതാ. അത് പണ്ടേ ശ്രീനിവാസൻ പറഞ്ഞതാണ്, സിനിമയിലെ ഫോർട്ട് കൊച്ചി ഗ്യാങ്ങിന് ഡ്രഗ്സ് കുറച്ച് കൂടുതലാണ്.
ആ ആ ഡ്രഗ്സ് കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ
പേര് ഞാൻ പറഞ്ഞില്ല, പേരിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും കേസ് കൊടുത്താൽ എനിക്ക് പണിയാവും.
ധൈര്യമായിട്ട് പറഞ്ഞോ അവർ കേസ്
ധൈര്യമായിട്ട് നിനക്ക് പറയാം. അവസാനം ഞാൻ ഞാൻ കേസ് കൊടുക്കാം. ഇപ്പൊ തന്നെ ഒന്നിട്ട് കേസുണ്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു. ഞാനിപ്പോ പേരില്ല.
നിനക്ക് നീ ധൈര്യത്തോടെയൊക്കെ പറയാൻ പറയും. അവസാനം ഞാൻ തിണ്ടി ഇറങ്ങട്ടെ. ഇപ്പൊ തന്നെ രണ്ട് കേസുണ്ട്. കുറച്ചുകൂടെ കേസൊക്കെ കഴിഞ്ഞാൽ എനിക്ക് ജാമ്യം പോലും കിട്ടില്ല. ധൈര്യത്തോടെ പറയാം. നീ എന്ത് നിനക്ക് വേണമെങ്കിൽ പറയാകടാ.
അതല്ല, ജയിലിൽ പോകുമ്പോ ഒരു വേറെ സ്ഥലം ചെയ്യാൻ നമുക്ക്.
ആ,
ജ- ജയിലിൽ സൂപ്പറാണ്, അവിടെ ഗോതമ്പുണ്ടി ഇല്ല, ചപ്പാത്തി ഇല്ല, ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാം. ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പം ഏർ, ഇപ്പൊ പറഞ്ഞല്ലോ ഈ
നീ നല്ല അനുഗ്രഹീത കലാകാരനാ.
Thank you thank you. അപ്പോൾ ചേട്ടാ ഇപ്പൊ ആങ്കറിംഗ് ആണ് Poppins മീഡിയയുടെ അബാക്കിന്റെ ടീമിലായിട്ടുള്ള നിങ്ങൾ പോപ്പിൻസിന്റെ ആങ്കറായിട്ട് കയറിയിരിക്കുകയാണ്.
ആങ്കറിങ് ആണോ പണി?
അപ്പം ഇപ്പം ചേട്ടൻ പറഞ്ഞു സിനിമയിലെ ഏറ്റവും വലിയൊരു ലഹരി
ബാലസാറിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുമോ? അതല്ല നിങ്ങൾ ക്ലാസിക്കാ
ബാലചേട്ടനോ?
ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ.
ബാലസാറിന്റെ ഓ
അത് നിന്റെ ക്ലാസിക് ഐറ്റമാണ്.
എൻ്റെ ക്ലാസ്സിൽ കയറ്റുവാണ്. ഓക്കെ, ബാലചേട്ടനായിട്ടൊരു ഇന്റർവ്യൂ വരിക.
നമ്മൾ സംസാരിക്കുന്നു.
കുറെ നാളുകൾക്ക് ശേഷം ആറാട്ടണ്ണൻ ബാലചേട്ടനെ കാണുകയാണ്. ഓക്കെ, സെയിം സിറ്റുവേഷൻ, സെയിം അവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ബാലചേട്ടനെ കാണുവാണ്, എങ്ങനെയായിരിക്കും നോക്കാം.
എന്നതാ മമ്മൂട്ടിയുടെ പടത്തിലേക്ക് അഭിനയിച്ചല്ലേ?
ഏ
മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ചല്ലേ?
ആ ഒന്നിച്ചോ അഭിനയിച്ചോ?
നന്നായിരുന്നു നന്നായിരുന്നു. നിന്റെ കൂട്ടുകാരനെ ചെകുത്താൻ യാര്? സാത്താൻ ചെകുത്താൻ എവരവൻ?
അവരെ
ഇപ്പൊ മൈൻഡ് ചെയ്യാറില്ലല്ലേ?
ഇല്ല ഇല്ല.
വെള്ളക്കാര് എതുക്കരാ? നിന്നെ ഞാൻ നല്ല പോലെ സ്നേഹിച്ചില്ലേ? വന്ന ഭക്ഷണം മേടിച്ച് തന്നിട്ടില്ലേ? സത്യം പറ, ഷർട്ട് മേടിച്ച് തന്നിട്ടില്ലേ?
ഷർട്ട് വാങ്ങിച്ചു വന്നു.
എല്ലാം വാരിക്കോരി തന്നില്ലേ? എനിക്ക് പുറത്തു കൊണ്ടുപോയില്ലേ ഞാൻ അവനെ?
എന്റെ അവസാനം ശ്രദ്ധിച്ചു,
എവരെ എവരെല്ലാം ഞാൻ കൊണ്ട് യാരെയൊക്കെ എനിക്ക് പരിചയപ്പെടുത്തി? എൻ വീട്ടിൽ ഞാൻ ഉന്നെ കേട്ടില്ലേ? പിന്നെ എതുക്ക് നീ തപ്പ് തപ്പ് സെഞ്ച? നീ തപ്പ് ഏ ഒരിക്കലും അതിനിതില്ല.
ഫീലായി.
നല്ല മനസ്സങ്കടത്തിലായി, വളരെ മനസ്സങ്കടം വിഷമമുണ്ട്. ഞാൻ ഒരിക്കലും നിന്നെ ഞാൻ അങ്ങനെയല്ല കണ്ടത് സന്തോഷ്, അങ്ങനെയല്ല.
സഹോദരൻ പോലെയാ.
ഞാൻ വളരെ സഹോദരനെ പോലെ കണ്ടത്. തപ്പ് ചെയ്യുന്ന ഒരാൾ ശരിയല്ല. നന്മ ചെയ്. പിന്നെ അവന്റെ അവൻ നന്മനാ?
എന്നെ മാത്രമല്ല, സീക്രട്ട് ഏജന്റും ദേഷ്യമുണ്ടോ?
അവ യാര്?
സീക്രട്ട് ഏജന്റാ.
സീക്രട്ട് ഏജന്റാ?
ആ,
അവന്റെ കാര്യം സംസാരിക്കാൻ എനിക്ക് വേറെ താല്പര്യമില്ല. ചെകുത്താനോട് എനിക്ക് ദേഷ്യമേ ഉള്ളൂ. യാരവേ എതുക്ക് പൊട്ടനാ നീ അവൻ കൂടെ പോയി
ഇത് നന്നായിട്ട് ഇമിറ്റേറ്റ് ചെയ്തല്ലേ?
എന്നാ പരിപാടി?
നന്നായിട്ട് ഇമിറ്റേറ്റ് ചെയ്യണ്ട.
ആ സ്പെക്സ് ഇருக்கு. സന്തോഷ്, നീ എന്തിനാ ഇവരെ വന്നില്ലേ?
എന്നെ ആറാട്ടണ്ണല്ല, ആർ ആർ കണ്ണൻ.
ആർ ആർ കണ്ണൻ, ഞാൻ സന്തോഷിനെ വിളിച്ച എനിക്ക് പ്രശ്നമുണ്ട്.
കുഴപ്പമില്ല.
ഞാൻ വിളിച്ചിട്ടില്ലേ? സന്തോഷിനെ വിളിച്ചിട്ടില്ല? ഏ
എന്നാ കേട്ടില്ല.
സന്തോഷിനെ ഞാൻ വിളിച്ചിട്ടില്ലേ? ഒന്നെ വിളിക്കുന്നതിൽ കുഴപ്പം തപ്പുണ്ടോ അതില്?
ആ വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ടോ?
ചിരിക്കുക.
ചൂടാവല്ലേ ചൂടാവല്ലേ.
സ്നേഹിക്കുന്നവരെ ചതിക്കുന്നത് ശരിയല്ല. നീ എവിടെ പോയാലും അത് ചെയ്യാതെ.
யாருக்கிட்ட நான் உன்னை പൊണ്ണ് പോലെ നോക്കിയപ്പോ അത് എല്ലാം കളഞ്ഞിട്ട് എന്നെ ചതിച്ചിട്ട് ഫീലായി.
എല്ലാവരും ചതിക്കുകയാണ്.
നീ யாருக்கிட்ட அப்ப അറിവ് കെട്ട മുന്തമേ എന്നെ സ്നേഹിച്ച ആളെ ചതിച്ചിട്ട് പൊട്ടന്മാരടുത്ത് പോയാ പിന്നെ എന്നെ ഫ്രോറ ഞാൻ ഫ്രോഡ്.
ഭയങ്കര കുഴപ്പമില്ല.
നന്മ നന്മയുള്ളവരെ തിരിച്ചറിയാൻ എനിക്ക് പറ്റില്ല.
ഇല്ല.
അത് നിന്റെ ഏറ്റവും വലിയ ശാപം.
ശാവ. പക്ഷെ ഞാൻ നിന്നെ ക്ഷമിക്കുന്നു.
എനിക്ക് നീ എന്നോട് ക്ഷമിക്കുന്ന?
അല്ല, നിങ്ങൾ ബാലൻ സാറേ എന്നെ ക്ഷമിക്കുന്നു.
ഞാൻ ഉന്നെ ക്ഷമിക്കണമേ? ഇവരെ ഒക്കെ ഞാൻ പോയിട്ട് അടുത്ത എപ്പിസോഡിൽ വരാം.